അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരായിട്ടുള്ള മുഅ്മിനീങ്ങളിൽ, സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു അത്ഭുത സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് തന്നെയാകാം. പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അത്രയും പോപ്പുലറായിട്ടുള്ള, ഫലങ്ങൾ കൊണ്ട് അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു അത്ഭുത സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ പേരിൽ തന്നെയുണ്ട് നമുക്കെല്ലാ നിലക്കും എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളിലും രക്ഷ ലഭിക്കാനും എല്ലാ പ്രയാസങ്ങൾ അകലാനുമുള്ള ഒരു അത്ഭുത സ്വലാത്താണ് ഈ സ്വലാത്ത്. സ്വലാത്തിൻ്റെ പേരെന്താ അറിയോ? swalathul munjiya. കേട്ടിട്ടുണ്ടോ? പരിചയമുണ്ടോ? പരിചയമുണ്ടല്ലേ? പരിചയമില്ലാത്തവരും ഉണ്ടല്ലേ? ഏതായാലും ഇൻഷാ അല്ലാ പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും നമുക്കൊന്നും കൂടെ പരിചയപ്പെടാം. പരിചയം ഉള്ളവർക്ക് ഒന്നും കൂടെ ഒരു പരിചയപ്പെടലും പരിചയമില്ലാത്തവർക്ക് പുതിയൊരു സ്വലാത്ത് പരിചയപ്പെടലും ഒക്കെ ആകാം അല്ലേ? ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ സ്വലാത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് വലിയ പറഞ്ഞാൽ തീരാത്തത്ര ഫലങ്ങളുണ്ട്, അങ്ങനെ തന്നെ പറയണം. കാരണം ഉണ്ടല്ലോ, നമ്മളെന്തെങ്കിലും പ്രയാസത്തിലകപ്പെട്ടിട്ട് ഈ സ്വലാത്ത് ചൊല്ലിയാൽ അതിൽ നിന്ന് പടച്ചോൻ നമ്മെ രക്ഷിക്കും, പടച്ചോൻ നമുക്ക് സംരക്ഷണം നൽകും, രക്ഷ നൽകും, നജാത്ത് നൽകും. മനസ്സിലായില്ലേ? അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു സ്വലാത്ത്, അതാണ് swalathul munjiya എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള ഈ സ്വലാത്ത് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിലെ ഏത് വലിയ നടക്കാത്ത ആഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടണമെങ്കിൽ ഈ സ്വലാത്ത് മുറുകെ പിടിച്ച് ഇത് ചൊല്ലിയാൽ മതി. ഉറപ്പായിട്ടും ആ ആഗ്രഹം പടച്ചോൻ നമുക്ക് നൽകും. അതിലേക്കുള്ള വഴി പടച്ചോൻ നമുക്ക് തുറന്നു തരും ഇൻഷാ അല്ലാ. അതുപോലെ എല്ലാ ബുദ്ധിമുട്ടുകളും അകലാൻ ഈ സ്വലാത്ത് മതിയാകും. എന്ത് പ്രയാസത്തിലകപ്പെട്ടവരാണെങ്കിലും ഏത് പ്രതിസന്ധിയിൽപ്പെട്ടവരാണെങ്കിലും അവരൊക്കെ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുകയാണെങ്കിൽ പടച്ചോന് ഓരോ പ്രയാസങ്ങളൊക്കെ അകറ്റിക്കൊടുക്കും. എന്നിട്ട് അവർക്ക് വലിയ വലിയ വിജയങ്ങൾ പടച്ചോൻ തുറന്നു കൊടുക്കും. അത്ര പവറുള്ള ഒരു സ്വലാത്താണ് swalathul munjiya. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ ഈ ഒരു സ്വലാത്തിനുണ്ട് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാ പടച്ചോൻ നമുക്ക് ഇതിൻ്റെ വിശാലമായിട്ടുള്ള ഫലങ്ങൾ ഫളായിലുകൾ പഠിക്കാനും അത് മനസ്സിലാക്കി ജീവിതത്തിൽ ഈ സ്വലാത്ത് പതിവാക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഞാനിപ്പോൾ ഈ swalathul munjiya ഒന്ന് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഏതാണ് സ്വലാത്ത് എന്നല്ല നിങ്ങൾ ഈ ചിന്തിക്കുന്നത്, ഏതാകും സ്വലാത്ത് ഏതാകും സ്വലാത്ത് എന്നിങ്ങനെ ആലോചിക്കല്ലേ. ഇനി സ്വലാത്ത് പറഞ്ഞുതരാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീ ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ അഅ്ല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്ത് മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇതാണ് swalathul munjiya. മനസ്സിലായോ? നിങ്ങൾ കരുതിയ സ്വലാത്ത് തന്നെയല്ലേ? അല്ലേ? അതെ, ആ സ്വലാത്ത് തന്നെയാണല്ലേ. ഏതായാലും അറിയുന്നവർ ഒരു പക്ഷേ ഇതെല്ലാ ദിവസവും പതിവാക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടാകും. അവർ പതിവാക്കിക്കൊണ്ടേയിരിക്കുക. പതിവാക്കാത്തവരുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കി നോക്കി നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ ഫലം എന്താണെന്നുള്ളത് അനുഭവിച്ചറിയുക ഇൻഷാ അല്ലാ. ഏതായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്തത് കാരണം ആരെങ്കിലും ചിലപ്പോൾ ഇത് പതിവാക്കിയാലോ? അങ്ങനെ പതിവാക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നമ്മൾ മരണപ്പെട്ടു പോയാലും ഇതിൻ്റെ ആ ഒരു ഫലം, ആ ഒരു മിസിൽ സവാബ് നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കില്ലേ? ഏതായാലും ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം നൽകണേ എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.